ഇങ്ങോട്ട് വന്ന നിങ്ങളൊന്ന് എന്നിട്ട് കാണാൻ
ആരാ? ഏ.
നോക്കൂറ്റ്
എവിടെ?
ആരാ?
ആ, ഇതെന്താ മേടിച്ചേ?
വെറുതെ മേടിച്ചത്.
സന്തോഷായി എനിക്ക്. ഞാൻ എനിക്കൊരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു മോതിരം, ഒരു മോതിരം മേടിക്കാൻ.
അഗ്രികം
തന്നെയാണോ?
ആ
അല്ലാണ്ട് പിന്നെ
ആ, അത് ഏറ്റവും വലിയൊരു ആഗ്രഹം എനിക്കൊരു മോതിരം മേടിക്കുക. ഔ, I, ഭയങ്കര ഇഷ്ടമായിട്ടാക്കി.
correct.
ഉണ്ണി വാങ്ങട്.
നെക്സ്റ്റ് വെസൽ.
എന്തേത്?
വെറുതെ
ആ,
കൊടുക്ക്. ദേ ഉണ്ണിക്കുട്ടന്റെ മീനുന്റെ വക.
ഇതെന്തേ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ലല്ലേ,
പ്രശ്നമൊന്നുമില്ല,
ആ
വെറുതെ
രസം.
ഏ
എടുക്കറിയുന്ന എടുത്തോക്ക്.
ആ കള്ളന്റെ കയ്യിലാണ് ഉണ്ണിട്ടാ.
അതിലില്ലേ കാലി
അയ്യോ,
ഏയ് അടിപൊളി ആയി. ഏയ് പൊരിച്ചു എനിക്ക്.
എന്റെ സെലക്ഷൻ.
മൊബൈല് വെക്കാൻ ഇതില് പ്രത്യേകം കള്ളിയുണ്ട് ഇവിടെ.
ആ, അയ്യപ്പാമേ, ഭയങ്കര.
ദേ അടിയില് കൊട വെക്കാനുണ്ട്.
ഏയ് ഞാനൊരു മോതിരം ഒക്കെ വിചാരിച്ചിട്ട് എന്താ എന്നും ബസ്സിലിരിക്കുമ്പോ വിചാരിക്കാത്ത കണ്ടറിഞ്ഞിങ്ങനെ ഒരു മോതിരം കിട്ടി, വലിയ സന്തോഷായില്ലത്. അപ്പൊ അത്
ദേ സമ്മാനം മോതിരം കൊടുത്തപ്പോ സമ്മാനം കിട്ടി.
അമ്മാമ്മ പണി കഴിഞ്ഞിപ്പ വന്നോളൂ കേട്ടാ.
അതെ, ആ മോതിരം മേടിച്ചില്ലേ?
ഇതാണ് ഫോൺ വെക്കാനുള്ള കള്ളി.
ഫോൺ വെക്കാനുള്ളത്,
ഇത് ഉള്ളില് നല്ലോണം സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുള്ള ബാഗ്.
കൊട വെക്കാനുള്ളതുണ്ടോ ഇനി?
അടിപൊളി പൊരിച്ചിക്കണോ?
പിന്നില് വേണമെങ്കിൽ ഇനി സാധനങ്ങൾ കാശിടാം.
അതെ, ഞാൻ എന്ന് വിചാരിക്കും ഒരു മോതിരം കൂടി കിട്ടണം. അത് മാതിരിയല്ലേ?
സൈഡില് കൊട വെക്കാൻ.
എങ്ങനെയുണ്ട് ആ മോതിരത്തിന്റെ?
മോതിരം നല്ല പൊരിച്ചിണ്ട്, അടിപൊളി മോതിരമുണ്ട്,
ഇതാണ് നമ്മൾ വാങ്ങിയ മോതിരം.
അടിപൊളി മോതിരമുണ്ട്. ആ മാല, മാലയോ?
കൊട്ട വെക്കാൻ.
മാല മാല എനിക്ക് ആ
അമ്മ ഒന്നിങ്ങോട്ട് വന്നേ. ഇങ്ങോട്ട് വരാൻ തന്നെ.
എന്തുട്ടായ വറക്കണ.
ചായ കുടിക്കണം, ചായയും ഗുഡേ. ഇത് വാങ്ങൂ, തുറന്നു നോക്കൂ, തുറന്നു നോക്കൂ.
ഇത് വേറെ രീതിയിലമ്മ തുറക്കുക പറഞ്ഞു കൊടുക്ക്.
പൊളിക്കൊക്കെ ഇച്ചി പൊളിച്ചൊന്ന് നോക്കൂ. അടിപൊളിയല്ലോ. കാണിക്ക് കാണിക്ക്, അങ്ങോട്ട് പിടിച്ച് കാണിച്ചു.
തിരിച്ചു കാണിച്ചേ. അമ്മേ, നമ്മളെക്കാ സെറ്റപ്പ് ആയിട്ടാ.
എത്രയാ?
അതിന് ചെറിയ നിസ്സാര പൈസയുള്ളോ, നിസ്സാര പൈസയുള്ളോ. സിമ്മൊക്കെ ഇടണ്ടേ? സിമ്മൊക്കെ ഇടാ.
അമ്മാമ്മ സിമ്മെടുത്തിട്ട് വരാന്നൊക്കെ.
അതിനാണ് ഓടിപ്പോണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അമ്മാമ്മയ്ക്ക് എടുത്ത ഫോണ്. അപ്പോൾ ഇതാ സിമ്മൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സപ്പും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എന്തായാലും പോക്കോൻ്റെ നല്ല ഫോൺ തന്നെയാണ് കേട്ടോ. കോൾഡായ കാരണമാണ് കേട്ടോ എൻ്റെ സൗണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്കിൽ. അപ്പോൾ നമ്മളെടുത്തപ്പോൾ ചെറുതായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ നേരത്ത് നമ്മൾ വീഡിയോ എടുക്കുന്ന നേരത്തൊരു കോൾ വന്നു, അപ്പോൾ അത് ഞാൻ കളഞ്ഞാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye bye.